3 പവന്റെ സ്വർണമാലയ്ക്ക് വേണ്ടി മകൻ അമ്മയെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്തി. മൂവാറ്റുപുഴയിലാണ് കൊടും ക്രൂരത. ആയവന വടക്കേക്കര വീട്ടിൽ കൗസല്യയാണ് കൊല്ലപ്പെട്ടത്. മകൻ ജോജോയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹൃദയാഘാതത്തെ തുടർന്ന് മരണമെന്നായിരുന്നു മകൻ ബന്ധുക്കളെയും നാട്ടുകാരെയും പറഞ്ഞു വിശ്വസിപ്പിച്ചത്. എന്നാൽ മരണത്തിൽ സംശയം തോന്നിയ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മകനെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തുവന്നത്. അമ്മയുടെ കഴുത്തിലെ 3 പവന്റെ സ്വർണമാല കൈക്കലാക്കാൻ വേണ്ടിയാണ് ഷാൾ മുറുക്കി കൊലപ്പെടുത്തിയതെന്ന് പ്രതി സമ്മതിച്ചു. കൃത്യം നടത്തിയ ശേഷം ഷാൾ 4 കിലോമീറ്റർ അകലെയുള്ള പുഴയിൽ ഉപേക്ഷിച്ചു. സ്വർണമാല ശുചിമുറിയിൽ ഒളിപ്പിച്ചു. മറ്റൊരു സഹോദരനായ സിജോയുമൊത്ത് പുറത്തുപോയ ശേഷം സിജോ അറിയാതെയാണ് ജോജോ തിരികെയെത്തി കൊലപാതകം നടത്തിയത്. MALAYALAM TELEVISION, Muvattupuzha.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.